Arnold bro, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
അപ്പോൾ നമ്മുടെ Paert 1 and 2 വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് മറക്കാത്ത അടുത്താണ്. And welcome back to my channel. ഞാൻ നിങ്ങളുടെ SG. നമ്മുടെ ഷോറൂം എവിടെയാണുള്ളത്?
ഇത് വിയ്യൂര്, തൃശ്ശൂർ വിയ്യൂര് പാലം സ്റ്റോപ്പ് എന്ന് പറയും. ജോൺസ് ഹോണ്ട കാർ ഷോറൂമിന്റെ ഓപ്പോസിറ്റ്.
ഓക്കെ, ജോൺസ് ഹോണ്ടയുടെ നേരെ ഓപ്പോസിറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഒരു എറ്റിയോസ് ഇതിൽ നിന്ന് തുടങ്ങാം.
എറ്റിയോസ്, Toyota Etios, 2017 model, single ഓണർ വണ്ടിയാണ്.
okay, ആ ഓക്കെ
48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പെട്രോൾ വേരിയൻ്റ് ആണ് കേട്ടോ.
ഓക്കെ
ജി എന്ന് പറഞ്ഞ ഓപ്ഷൻ. പിന്നെ അപ്പോൾസറീസ് കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ,
വണ്ടി വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
സ്ക്രാച്ചസും ഡെൻസും അങ്ങനെ ഒന്നും തന്നെ ഇല്ലല്ലേ? വണ്ടി നല്ല നീറ്റാണ്.
കമ്പനി സർവീസാണ് വണ്ടി.
ആഹാ, ഓക്കെ,
48,000 ആകെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് 5,50,000 രൂപ ആസ്ക് ചെയ്യുന്നു.
5 ലക്ഷത്തി 50.
50,000, 5.5 ലക്ഷം.
ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്, നമുക്ക് ഫിനാൻസും.
ഫിനാൻസ് ഒക്കെ കിട്ടും.
ഓക്കെ, നൈസ്.
17 മുകളിൽ വഴികളല്ലേ.
ഓക്കെ, വണ്ടി വേറെ
വേറെ തട്ടുമുട്ടോ അങ്ങനെയൊന്നുമില്ല. എയർ ബാഗൊക്കെ വരുന്ന ടൈപ്പാണ്.
ഓക്കെ ഓക്കെ, നല്ല സൈഡ് പ്രൊഫൈലൊക്കെ നല്ല നീറ്റ് തന്നെയാണ്, കൊള്ളാം.
അതെ, നീറ്റ് വെഹിക്കിളാണ്.
ഓക്കെ,
പിന്നെ ഇതൊരു 2016 മോഡൽ ക്വിഡ്.
ക്വിഡ് അല്ലേ? ചെറിയ വണ്ടി, ക്ലൈംബർ അല്ലല്ലോ?
ആ, ചെറിയ വണ്ടി, സിംഗിൾ ഓൺ അല്ല, ക്വിഡ് RXL എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ഓക്കെ ഓക്കെ,
ആകെ 29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ് കേട്ടോ.
ലോ കിലോമീറ്റർ വണ്ടി.
ആ, വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
നീറ്റ് ആൻഡ് ക്ലീൻ വെഹിക്കിളാണ്.
ഓക്കെ,
ടയറും കണ്ടി കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒന്നും ചെയ്യേണ്ട വണ്ടി എടുത്തിട്ട്.
ഇത് കമ്പനി സീറ്റ്സ് ആണോ?
കമ്പനി സീറ്റാണത്.
സീറ്റ് ആണല്ലേ?
ആ, ആകെ 29,000 ഓടിയേക്കണ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ,
നമ്മൾ റേറ്റ് ചോദിക്കുന്നത് 2,40,000 രൂപ.
2.40 പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ സാധനങ്ങളൊക്കെ അഡീഷണൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ഫ്രണ്ടിലും ബാക്കിലൊക്കെ കയറ്റിയിട്ടുണ്ട്.
ഓക്കെ,
ഒരു ഇതൊക്കെ അഡീഷണൽ കയറിയേക്കണ്ട.
ആ കയറ്റിയിട്ടുണ്ടല്ലേ?
ബാക്കിൽ ഇതുപോലെ തന്നെ കയറ്റിയിട്ടുണ്ട് അവർ.
Okay, nice.
പിന്നെ അത് മാരുതിയുടെ സിയാസ്.
സിയാസ് ഈ ഇടയ്ക്ക് വെച്ചിട്ടാണ് ഞാൻ ഈ വണ്ടി ഓടിച്ചു നോക്കിയത്.
ആ,
നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു വണ്ടിയായിരുന്നു.
നല്ല പെർഫോമൻസ് ഉള്ളൊരു വണ്ടിയാണ് സിയാസ്.
അതെ, പെർഫോമൻസും ഉണ്ടായിരുന്നു.
ഇത് 2016 ZXi plus, petrol automatic with CNG.
Okay okay, automatic with CNG.
ആ, With CNG.
Okay, CNGയിലൊക്കെ ആകുമ്പോൾ നമുക്കൊരു 26 മേളിലൊക്കെ മൈലേജ് കിട്ടില്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ, ഒരു 20-ന്റെ അടുത്തൊക്കെ കിട്ടുമെന്ന് കൂട്ടിയാൽ മതി.
20. ആ ഓക്കെ, ആ
ഓട്ടോമാറ്റിക് ആയി കാരണം. മാനുവലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം 20-ന്റെ മേലേക്കൊക്കെ കിട്ടും.
മാനുവൽ അത്യാവശ്യം കിട്ടൂലേ? ഓക്കെ, നൈസ്. നല്ല നീറ്റായിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്. എവിടേക്കോ ഈ സ്വിഫ്റ്റിൻ്റെ ഒക്കെ ഒരേപോലത്തെ ഒരു ഇൻറ്റീരിയറാണ്, പക്ഷെ എന്നാലും ഒരു പ്രീമിയം ലുക്കാണ്.
ആ, കുറച്ചുകൂടി പ്രീമിയം ടച്ചിലേക്ക് ഇവര് സിയാസ് ആകുമ്പോൾ ഉണ്ടാവും.
അതെ
ബാക്കിൽ വെന്റൊക്കെ ചിലപ്പോൾ ഉണ്ടാവും.
അതെ അതെ, മൂന്നാൾക്ക് സുഖമായിട്ടിരുന്ന് പോവാം, നാലാൾക്ക് കുറച്ച് ഇടുങ്ങിയിരിക്കണം.
AC വയറൊക്കെ വെന്റൊക്കെ ഉണ്ടാവും. അതെ,
പക്ഷെ നല്ല പെർഫോമൻസും ഉണ്ടായിരുന്നു, നല്ല കംഫർട്ടും.
നല്ല പെർഫോമൻസും അത്യാവശ്യം ഒരു പ്രീമിയം ലുക്കുള്ള ഒരു വെഹിക്കിളാണ് സിയാസ് മാരുതിയുടെ.
അതെ അതെ,
ഇത് റേറ്റ് ചോദിക്കുന്നത് 6,50,000 രൂപ.
6.50 അല്ലേ?
50.
ഓക്കെ, മോഡൽ എത്രയാ പറഞ്ഞത്?
2016. ആ, ZXi plus automatic with CNG കേട്ടോ.
16 അല്ലേ? Okay, nice. Okay,
പിന്നെ അടുത്തത് ഒരു ഡീസൽ വെഹിക്കിളാണ്.
diesel Ritz.
2013 Ritz, VDI option, single owner വണ്ടിയാണ്.
Aaha, okay,
1,11,000 കിലോമീറ്റർ ഓടിയേക്കണു.
1.11 അല്ലേ?
ആ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ
മേജർ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കണ വണ്ടിയാണ്.
ഓക്കെ,
ടൈമിംഗ് ബെൽറ്റ്, ക്ലച്ച് കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട് വണ്ടിയുടെ.
ആ ആ ആ
നമുക്കിപ്പോൾ എടുക്കുന്ന ആൾക്ക് ഇനിയിപ്പോൾ 1 ലക്ഷത്തിന്റെ മേജർ സർവീസ് വരും എന്നുള്ള പേടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. എല്ലാം ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ, ആ കമ്പനി സർവീസ്ഡ് ആണ്, ഹിസ്റ്ററി ഉണ്ടാവൂലേ?
കമ്പനി സർവീസ് വെഹിക്കിളാണ് കേട്ടോ. ആ, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
Okay, nice.
ഇത് 3,20,000 രൂപ നമ്മൾ 20 നെഗോഷ്യബിൾ ആണ്.
3.20. നമുക്ക് പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ലോൺ കാര്യങ്ങളൊക്കെ കിട്ടും.
ഓക്കെ ഓക്കെ
പിന്നെ ഒരു വാഗണർ ഓട്ടോമാറ്റിക് 2019.
ആ 19 അല്ലേ?
ആ, single owner വണ്ടിയാണ്.
Okay,
കിലോമീറ്റർ 95,000 ഓടിയുണ്ട്. പക്ഷെ full company service വണ്ടിയാണ്.
full company service.
ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഒരു അനക്കില്ല വണ്ടി. എഞ്ചിന്
ഓക്കെ. വണ്ടി ഇന്റീരിയർ നീറ്റ് തന്നെയാണല്ലേ?
ഇന്റീരിയർ നീറ്റാ.
കമ്പനി സെറ്റാണ്. ഓക്കെ, നല്ല നീറ്റായിട്ട് അപ്പോൾസറീസ് ചെയ്തിട്ടുണ്ട്. നീറ്റായിട്ടുള്ളൊരു വണ്ടിയാണല്ലേ?
ആ,
ഓക്കെ, ടയറും ഏകദേശം ഒരു 80% എബവ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്, ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. വണ്ടി ഒന്നും ചെയ്യണ്ട.
ആ, സ്ക്രാച്ചസോ ഡെൻറ്റോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി കറക്റ്റ് സർവീസ് ചെയ്ത് പോണ വണ്ടിയാണ്.
ഓക്കെ, കാര്യമായിട്ട് അങ്ങനെ ഒന്നും കാണുന്നില്ല. ഓക്കെ,
ഇതൊരു 4,75,000 രൂപ. 75.
4.75 അല്ലേ? ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
19 മുകളിലാണ്, ന്യൂ ഷേപ്പാണ് വണ്ടി.
ഫിനാൻസ് എന്തായാലും കിട്ടൂലേ?
ഫിനാൻസ് കിട്ടും.
ഓക്കെ,
ഏകദേശം ഒരു 4.5 ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ ലോൺ കയറും.
അപ്പോൾ എത്ര നമുക്ക് അടച്ചിട്ട് വണ്ടി എടുക്കാൻ പറ്റും?
ഒരു 25-30 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
25,000 30,000 ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂലേ? ഓക്കെ, അപ്പോൾ 25,000 നല്ല സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് 19 മോഡൽ വാഗൺആർ, നല്ല റൂം സ്പേസ്, ഹെഡ് സ്പേസ് ഉണ്ടാവും.
19 മുകളിൽ വാഗണർ ഓട്ടോമാറ്റിക്. അതെ.
അങ്ങനത്തെ ഒരു അടിപൊളി വണ്ടി നമുക്ക് സ്വന്തമാക്കാം.
ഇത് പിന്നെ ഒരു റിനോൾട്ടിൻ്റെ തന്നെ ക്യാപ്ചർ, അവരുടെ ഒരു പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ഒരു വണ്ടിയാണ്.
ക്യാപ്ചർ അല്ലേ? ഓക്കെ
അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നതാണ്. ഡീസൽ വേരിയൻ്റ് ആണ് വണ്ടി.
ഓക്കെ.
2019 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർ ആണല്ലേ? ഓക്കെ.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ആ, നമുക്ക് ഇത് ഫിനാൻസ് കിട്ടില്ലേ?
ഒരു ക്വാളിറ്റി വെഹിക്കിളാണ്. ക്യാപ്ചറിന് ചെറിയ എമൗണ്ടൊക്കെ കയറുള്ളൂ.
ഓക്കെ, വണ്ടി നല്ല നീറ്റ് തന്നെയാണ്. അവിടെ വരുന്ന ഗ്ലൗ ബോക്സ് ആണല്ലേ?
ആ, ഗ്ലോബോസ്
ഓക്കെ, നൈസ്. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ ഒരു ഗ്ലൗ ബോക്സ് കാണുന്നത്. വണ്ടി ഒരു പ്രീമിയം വണ്ടി.
പ്രീമിയം ടൈപ്പാ.
അതെ.
കുറച്ചും കൂടി ഓടിക്കാനും കംഫർട്ടും കാര്യങ്ങളും സ്റ്റീലിൻ്റെ ക്രോം കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട് അവർ.
ആ, ഓക്കെ. ഒരു ബലീനോ വലുതാക്കിയാൽ എങ്ങനെ ഉണ്ടാവും അതേപോലത്തെ ഒരു ഫ്രണ്ട് ഗ്രില്ലാണത്.
അതെ. ഇത് റേറ്റ് ചോദിക്കുന്നത് 5,65,000 രൂപ.
5.65 അല്ലേ? പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ഫിനാൻസ് ഒരു പകുതിയൊക്കെ കിട്ടുള്ളൂ അല്ലേ?
ആ, പകുതിക്ക് ഇനി കയറുള്ളൂ.
Okay, nice.
പിന്നെ 2022 മോഡല് Swift VXI, single owner വണ്ടി, 39,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, കമ്പനി സർവീസിൽ നിൽക്കണം.
Swift. Okay ഓക്കെ, കമ്പനി സർവീസിലാണ് ഉള്ളത്. സർവീസ് ബുക്ക് ഉണ്ടാവും അല്ലേ?
സർവീസ് ബുക്ക് സെക്കൻഡ് ചാവിക്ക് ഉണ്ടാവണം.
ഓക്കെ, ടോയ് കാറാണ്, പക്ഷെ അത്യാവശ്യത്തിന് പെർഫോമൻസ് ഉണ്ടാവും.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല വണ്ടി.
ഓക്കെ, നല്ല നീറ്റായിട്ടുള്ള അപ്പോൾസറീസ് ആണ്.
അതെ
വണ്ടി നല്ല നീറ്റ് തന്നെയാണ്, മെയിൻറ്റെയിൻ നല്ലപോലെ ചെയ്തിട്ടുണ്ട്.
അതെ, കമ്പനി സർവീസ് വണ്ടിയാണ്.
ആ, സ്ക്രാച്ചസോ ഡെൻസോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
സ്ക്രാച്ച് ഒന്നുമില്ല. 6,50,000 രൂപയാണ് ചോദിക്കുന്നത്.
6.50 അല്ലേ?
ആ, negotiable ആണ് റേറ്റ് ഒക്കെ ചർച്ച.
Okay, 6,50,000. Okay, nice.
പിന്നെ നമ്മളിത് പറഞ്ഞല്ലേ,
അത് നമ്മളിത് കാണിച്ചു. നെക്സ്റ്റ് ഒരു ടാറ്റയുടെ സെസ്റ്റ് അല്ലേ?
ടാറ്റയുടെ സെസ്റ്റ്. ആ, 2015 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. ആ,
63,000 കിലോമീറ്റർ ഓടിയേക്കണം.
ഓക്കെ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഓക്കെ
XT എന്ന് പറഞ്ഞ വേരിയൻറ്റ്. അലോയ്സ് കാര്യങ്ങൾ, സ്റ്റിയറിംഗ് കൺട്രോള്, സീറ്റ് കാര്യങ്ങളൊക്കെ രസമായിരിക്കും.
ഓക്കെ.
ലോക്കായിരിക്കും.
ആ, ലോക്കാണ്, പക്ഷെ എന്നാലും ഇൻറ്റീരിയർ നല്ല നീറ്റ് തന്നെയാണ്, കുഴപ്പമില്ലാത്ത ഒരു ഇൻറ്റീരിയറാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് 2,75,000 രൂപ.
2,75,000 രൂപ. പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലേ?
നെഗോഷ്യബിൾ ആണ് കേട്ടോ റേറ്റ്. ആ,
ഓക്കെ, ഫിനാൻസ്
ഫിനാൻസ് നമുക്കൊരു 1.5 ലക്ഷം ഫിനാൻസ് കിട്ടും.
1.5 ലക്ഷമൊക്കെ ഫിനാൻസ് കിട്ടൂല്ലേ? ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ നമുക്കൊരു ഇത് എത്ര പറഞ്ഞ ഫൈനൽ പ്രൈസ്?
അതുപോലെ തന്നെ 2010 ഡിസൈർ, 2.75 ചോദിച്ചാണ് ആസ്കിങ് റേറ്റ് കിട്ടാം.
2.75 അല്ലേ? ആ ഹാ ഹാ
ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്.
ഓക്കെ.
അലോയ്സും കാര്യങ്ങളെല്ലാം വേണ്ട ടൈപ്പ് വെഹിക്കിളാണ്.
ആ, അലോയ്സ് ഒക്കെ കമ്പനി അലോയ്സ് ആണല്ലോ അല്ലേ?
കമ്പനി അലോയ്സ് അത്.
ഓക്കെ. ആ, ഓക്കെ. ഒരു ആ ഓക്കെ.
പിന്നെ ഇതൊരു ഡീസൽ വേരിയൻറ്റ് സ്വിഫ്റ്റ് ഡിസയർ 2010.
ആ,
ഇത് റേറ്റ് വരുന്നത് 2,35,000 രൂപ.
2.35. ഓക്കെ, പ്രൈസ്.
ഇതിപ്പോൾ ടെസ്റ്റ് അടുത്ത് വരുന്നുണ്ട്. ടെസ്റ്റിന് വേണ്ടി വേറെ ഒന്നും ചെയ്യേണ്ട, എല്ലാവർക്കും ചെയ്തെടുക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, ടെസ്റ്റിന് നമ്മൾ കൊണ്ടുപോയാൽ മാത്രം മതി.
അതെ, ടെസ്റ്റ് ഫീസ് ടാക്സ് അതെ എല്ലാം കഴിഞ്ഞ് എടുക്കണ വണ്ടിയാണ്.
സർവീസ് പോലും ഫുൾ ചെയ്ത് നിർത്തിയിരിക്കുന്ന വണ്ടിയാണല്ലേ? Okay, nice.
ഇതിൻ്റെ തന്നെ ടെസ്റ്റ് ഇതിപ്പോൾ തീർന്ന വണ്ടിയുണ്ട്, കഴിഞ്ഞ വണ്ടിയുണ്ട്, ചെയ്ത വണ്ടി.
ആ ആ ഹാ ഹാ
ഇത് 2010 തന്നെ VDI ആണിത്.
ഓക്കെ. ആ,
ഇത് റേറ്റ് ചോദിക്കുന്നത് 2,60,000 രൂപ.
2.60.
2030 വരെ full paper, second owner.
Owners Second owner അല്ലേ? നമുക്ക് ഏകദേശം ഉള്ള വണ്ടികളൊക്കെ ഫസ്റ്റോ സെക്കൻഡോ ഓണർ ആയിരിക്കും അല്ലേ?
അധികം ഓണർഷിപ്പുള്ള വണ്ടികൾ നമ്മുടെ കയ്യിൽ കുറവാണ്.
എടുക്കാറില്ല. ഓക്കെ, നൈസ്.
വീട്ടിൽ നീറ്റ് വണ്ടികളാണെങ്കിൽ മാത്രം നമ്മളിവിടെ ചെയ്യിക്കാറുള്ളൂ.
ഓക്കെ ഓക്കെ.
നമ്മളിവിടെ ചെക്ക് ചെയ്ത് വണ്ടി അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നിയാൽ മാത്രം നമ്മളിവിടെ ചെയ്യാറുള്ളൂ.
ആ ഹാ ഹാ അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 2,60,000 രൂപ, ഫുൾ പേപ്പർ, 5 വർഷത്തെ 2030 മെയ് വരെ പേപ്പർ.
2.60 അല്ലേ? ഓക്കെ, പേപ്പർ ഉണ്ട് അല്ലേ?
ആ, പിന്നെ അതുപോലെ തന്നെ ഒരു 7 സീറ്ററാണിത്, ഗോ plus 2016 model.
ഓക്കെ, നൈസ്. ആ, Go plus, ready go.
ആ, ഗോ Plus.
Okay.
ഇത് 2.35 വരും.
2.35 അല്ലേ?
55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർ 7 സീറ്റർ വണ്ടിയാണ്.
ആഹാ, ഓക്കെ. വണ്ടി നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ?
നീറ്റ് വണ്ടി, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടിയുമേ.
ഓക്കെ. ആൻഡ് Cruze, Chevrolet Cruze.
പിന്നെ ഇതൊരു Cruze LTZ എന്ന് പറയുന്ന diesel automatic full option വണ്ടി, 2011 മോഡല്.
Okay. ആ ഹാ ഹാ ഓക്കെ.
സൺറൂഫ് കാര്യങ്ങൾ എല്ലാം ഉണ്ടാവും.
വണ്ടി സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഓക്കെ
വണ്ടി വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകണ ഒരു വണ്ടിയാണ്.
ഓക്കെ.
90,000 കിലോമീറ്റർ ഓടിയേക്കണു.
ആ,
സെക്കൻഡ് ഓണറിലേക്ക് ഇപ്പോൾ മാറിയേക്കണു.
ഓക്കെ. ഇത് automatic ആണല്ലേ?
Second automatic, diesel automatic, sunroof അടക്കം വരുന്നത്.
okay. ആ ഹാ ഓക്കെ.
ഇതിപ്പോൾ ഒരു ഇതും ഒരു അഡ്വാൻസ് ആയിട്ടുണ്ട്.
ആഹാ, എത്രയത് കൊടുക്കണ റേറ്റ്?
ഇത് 3 ലക്ഷം രൂപ,
3 അല്ലേ? ഓക്കെ, നൈസ്. നല്ല അടിപൊളി ഒരു 2 ലിറ്റർ എഞ്ചിനാണല്ലേ? ഓക്കെ, അടിപൊളി വണ്ടി.
2.0 ആണ്.
ആൻഡ് ഇവിടെ ഒരു വാഗണർ.
വാഗണർ ഉണ്ട്, 2007 മോഡല്, 27 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ ആ
LXIയിൽ 2 door power window, central lock, fog lamp ഒക്കെ അഡീഷണലി ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
സീറ്റൊക്കെ ആയാലും കമ്പനി സീറ്റാണ്, ഇപ്പോഴും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ.
മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ.
റസ്റ്റയിലെ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട്, അതുപോലെ തന്നെ കീറലൊന്നുമില്ല. 7 വണ്ടിയായിട്ട് പോലും.
ആ ഹാ ഹാ Nice nice nice.
ഇത് 1,35,000 രൂപ ചോദിക്കണം.
1,35,000 ഉള്ളൂ.
ആ
ഓക്കെ. ആ, നമുക്ക് ഫിനാൻസ് കിട്ടാൻ ചാൻസ് ഇല്ലല്ലേ?
ഫിനാൻസ് കിട്ടാൻ പാടാ, 7 വണ്ടി കാരണം ഫിനാൻസ് കയറില്ല.
ആ, Okay, nice.
അതുപോലെ 2012 ഇയോൺ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ഓക്കെ
ഗ്യാസ് അടക്കമുള്ളതാണ്, കമ്പനി ഗ്യാസ് വരുന്ന വണ്ടിയാണ് കേട്ടോ.
ഓക്കെ.
ഇതൊരു 1,60,000 രൂപ, 60,000 രൂപ.
1,60,000 രൂപ. ആ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
നമുക്ക്
ലോണൊക്കെ ആയാലും ഒരു 1 ലക്ഷം 1.10 ഒക്കെ ലോൺ കയറും.
1.10 ഒക്കെ കിട്ടൂലേ? അപ്പോൾ ഒരു 50,000 രൂപ അടച്ചാൽ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും.
50,000 രൂപ വേണമെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ.
പിന്നെ ഒരു i10 ഓട്ടോമാറ്റിക്,
ആ,
ഇത് ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ഓക്കെ.
ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ആ, സ്പോർട്സ് ഓട്ടോമാറ്റിക് അല്ലേ?
സ്പോർട്സ് ഓട്ടോമാറ്റിക്.
ഓക്കെ
80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇൻറ്റീരിയറും ഒക്കെ ആയാലും നീറ്റാണ്. വേറെ സ്ക്രാച്ച് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. വണ്ടി നീറ്റ് വെഹിക്കിളാണ്.
ഓക്കെ
ടയറും കണ്ടീഷനും കാര്യങ്ങളൊക്കെ.
ഓക്കെ. അലോയ്സ് അല്ല, നോർമൽ ആണ്.
അലോയ്സ് അല്ല, സ്പോർട്സിന് അലോയ് വരുന്നില്ല.
ആ, വണ്ടി നല്ല നീറ്റ് തന്നെയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
നീറ്റ് വണ്ടി.
ഉള്ളിൽ ഇന്റീരിയർ ഒക്കെ ആണെങ്കിലും നല്ല നീറ്റാണ്.
നീറ്റാ, ഓട്ടോമാറ്റിക് വെഹിക്കിളാണ്.
അതെ, 80,000 കിലോമീറ്റേഴ്സ് ഓടിയിട്ടുള്ളൂ, ജെന്യൂൻ ആണ്.
ജെനുവിനാ, വേറെ റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, ഇതിൻ്റെ പ്രൈസ്?
ഇത് ഈ 2029-30 വരെ അങ്ങോട്ട് പേപ്പറും ഉണ്ട് വണ്ടി.
ആ, 5 വർഷത്തിൻ്റെ പേപ്പർ ഉണ്ടല്ലേ?
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്, പേപ്പറും ഉണ്ട്.
ആ, ഓക്കെ
എടുക്കുന്ന ആൾക്ക് ഇനി ടെസ്റ്റിൻ്റെ കാര്യങ്ങൾ അങ്ങനത്തെ പേടിയൊന്നും വേണ്ട.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ്
ഇത് റേറ്റ് ചോദിക്കുന്നത് 2,30,000 രൂപ.
2.30 അല്ലേ? ഓക്കെ. ആ ഹാ, ഓക്കെ
പിന്നെ ഒരു ഓൾട്ടോ 800, 2019-20 രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ
76,000 ഓടിയേക്കണു, ഫുള്ള് കമ്പനി സർവീസ്.
ഓക്കെ.
ഇത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് 3 ലക്ഷം രൂപ.
3 ലക്ഷം. ഓക്കെ. വണ്ടി ഇന്റീരിയറൊക്കെ നല്ല നീറ്റ് തന്നെയാണല്ലോ.
ഒരു നീറ്റാണ്, വേറെ റീപ്ലേസ് ഒന്നും ഇല്ല വണ്ടിയുമേ.
ഓക്കെ
ഒക്കെ കമ്പനിയിൽ ഞാൻ ഫുള്ള് ഹിസ്റ്ററിയുള്ള സർവീസ് കറക്റ്റ് കാര്യം ചെയ്തേക്കണ വണ്ടിയാണ്.
ഓക്കെ. ടയറൊക്കെ ഏകദേശം നല്ല ബട്ടൺസ് ഉണ്ട്.
ടയറൊക്കെ ഉണ്ട്, എല്ലാം നല്ല ടയറാണ്.
Okay, nice.
വണ്ടി വലിയ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
ലോണൊക്കെ ആയാലും 2.50 ഒക്കെ ലോണ് കയറും.
2.50 വരെ ലോൺ കിട്ടില്ലേ? അപ്പോൾ ഇത് നമുക്ക് എത്ര ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും?
ഒരു 50 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങാം.
50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂലേ? Okay, nice.
അതുപോലെ ഫോർഡിൻ്റെ ന്യൂ ഫിഗോ 2017 മോഡൽ സിംഗിൾ ഓണർ വണ്ടി, 58,000 കിലോമീറ്റർ ഓടിക്കണം.
ആഹാ, ഓക്കെ. 58 ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
ട്രെൻഡ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. AC power steering, 4 door power window, central lock, air bag ഒക്കെ വരുന്ന ഒരു ടൈപ്പാണ്.
ആ, okay ഓക്കെ. വണ്ടി നല്ല പെർഫോമൻസ് ഉണ്ടാവും.
പെർഫോമൻസും ഉണ്ടാവും, ബോഡി വെയിറ്റ് ഉണ്ടാവും.
അതെ, ഇഞ്ചക്ടറിൻ്റെ കംപ്ലൈൻസ് ഒന്നും വരാത്തൊരു വെഹിക്കിളാണിത്.
പെട്രോൾ വേരിയൻ്റ് ആണ്, വലിയ കംപ്ലൈൻസ് ഒന്നും വരാനില്ല.
അതെ അതെ.
ഇത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് 3,60,000 രൂപ.
3.60 അല്ലേ? ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലേ?
അതെ അതെ.
നമുക്ക് ഫിനാൻസ്
ഫിനാൻസൊക്കെ ഒരു 2.75, 2.5, 2.75 വരെയൊക്കെ കയറും.
2.75 വരെയൊക്കെ കിട്ടൂലേ? ഓക്കെ.
പിന്നെ ഇത് 2002 വണ്ടി, 27 വരെ പേപ്പറുള്ളൊരു വണ്ടിയാണ്.
ആഹാ, ഓക്കെ
നീറ്റ് ആൻഡ് ക്ലീൻ, അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ?
അത്രയും ക്ലീൻ പീസ് വണ്ടിയാണ്.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 2002-ല് 2.
2002 സിംഗിൾ ഓണർ വണ്ടി. ഓക്കെ, ഇതുവരെ വേറെ കൈമാറിയിട്ടില്ലാത്ത വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്, മാറിയിട്ടില്ല, സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
സീറ്റും അടക്കമായാലും ഇൻറ്റീരിയർ ഒക്കെ ആയാലും അത്രയും വെൽ മെയിൻറ്റെയിൻ ചെയ്തേക്കണ്ട.
മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വണ്ടി നല്ല നീറ്റാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
ഇത് നമുക്കൊരു 95 രൂപ ചോദിക്കുന്നുണ്ട് കസ്റ്റമർ.
95, 2002 മോഡൽ വേഗനാർ 95-ന്. ഓക്കെ, ഫിനാൻസ് കിട്ടില്ലല്ലോ?
വാഗണർ ഫിനാൻസ് കിട്ടില്ല.
കിട്ടില്ല. Okay, nice.
ഒരു 1 ലക്ഷം രൂപയുടെ താഴേക്കുള്ള ഒരു വണ്ടിയൊക്കെ നോക്കണവർക്കാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കാം.
എടുക്കാം. ഓക്കെ, ഫൈൻ ഫൈൻ.
അത്രയും മെയിൻറ്റെയിൻ ചെയ്തേക്കണ വണ്ടിയാണ്.
ഓക്കെ,
അതായത് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും ആ സിംഗിൾ ഓണർഷിപ്പിൽ ഒരാൾ തന്നെ അതുപോലെ കൊണ്ട് നടന്നേക്കണ വണ്ടിയാണ്.
അതെ അതെ, മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കമ്പനി സീറ്റ്സൊക്കെ, അതെ, ആ സീറ്റ്സൊക്കെ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ആണെങ്കിലും നല്ല നീറ്റ് തന്നെയാണ്. ആൻഡ് ഫൈനലി ഇവിടെ രണ്ട് ഈക്കോ.
പിന്നെ നമുക്കിത് ഒരു 2 ഈക്കോ,
ആ,
ഇത് 2019 മോഡൽ, സിംഗിൾ ഓണർ, 60,000 കിലോമീറ്റർ ഓടിയേക്കുന്നു.
Okay.
5 seat AC ആണ്.
ആഹാ.
കമ്പനി സർവീസ്, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
ഓക്കെ.
4,20,000 രൂപയാണ് കസ്റ്റമർ ചോദിക്കുന്നത്.
4.20.
20. ആ,
ഓക്കെ. ഇതിനകത്ത് പവർ വിൻഡോസ് വരും.
പവർ വിൻഡോസ് ഉണ്ടാവില്ല. 5 സീറ്റ് AC മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ, 5 സീറ്റ്. ആ, AC വരുന്നുണ്ട്. ആ, okay.
Power window, power steering ഒന്നും ഈക്കോനെ ഇറക്കിയിട്ടില്ല.
Power steering, power windows വരുന്നില്ല. വേണമെങ്കിൽ സെപ്പറേറ്റ് നമുക്ക് കയറ്റാമല്ലോ.
ആ, കയറ്റലൊക്കെ കുറവായി. അതിൻ്റെ ഓൾറെഡി ലൂസായിരിക്കും ടയർ, അല്ല സ്റ്റിയറിങ് വലിയ ടൈറ്റ് ഉണ്ടാവില്ല.
ആ, ഓക്കെ. ആ, സ്റ്റിയറിങ്. ഓക്കെ.
അതാണ് ഇതിന് ഓൾറെഡി കമ്പനി ആഡ് ചെയ്യാത്ത.
ആ, അതെ.
AC-യും നോൺ AC ആണ് ഇതിൽ വരുന്ന രണ്ട് ഓപ്ഷൻ.
ആ, വേറെ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല.
ഇല്ല, പിന്നെ CNG ഒക്കെയാണ്, അതൊക്കെ അഡീഷണൽ.
ഓക്കെ. ആ, ഓക്കെ
ഇതേപോലെ തന്നെ 2017 വണ്ടി, 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. ആഹാ.
5 സീറ്റ് AC തന്നെയാണ് കേട്ടോ.
ഓക്കെ.
ഇത് റേറ്റ് ചോദിക്കുന്നത് 3.70.
3.70 അല്ലേ?
ആ, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ലോണൊക്കെ കിട്ടും.
Finance. Okay, nice nice nice.
ഇത്ര വണ്ടികളാണ് നമുക്കിപ്പോൾ നിലവിൽ വരുന്നത്.
Okay, nice. അപ്പോൾ ഇത്ര നേരം കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതിന് thanks ഉണ്ട്.
ആ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യുക. And see in the next video. Tata.